ഹലോ ഫ്രണ്ട്സ്, നാലാം ക്ലാസ്സിലെ ഫസ്റ്റ് EVSലെ ഫസ്റ്റ് പാഠമാണ് ഓർഗാനിസംസ് ആൻഡ് സറൗണ്ടിങ്സ്, ജീവികളും ചുറ്റുപാടും. ഞാനിതിൽ ഇംഗ്ലീഷിലുള്ള പാഠം മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്. മക്കൾക്ക് പഠിക്കാനായിട്ടുള്ളത് ഞാൻ പിക്ചർ സഹിതം ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇതിലുള്ള ആക്ടിവിറ്റീസ് തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി അതിൽ വരുന്നത് organisms lives in pond, organisms live in tree, organism live in water, organism live in land, organism live land and water. പിന്നെ ഫിഷിൻ്റെ features, what is xerophytes, what is adaptation, what is habitat, living things and non living things, what is ecosystem, what is habitat, soil pollution, air pollution, water pollution, പിന്നെ അതിൻ്റെ causes, organic waste, inorganic waste, non living തിങ്സിൻ്റെയും non living തിങ്സിൻ്റെയും എക്സാമ്പിൾസും അടങ്ങിയിട്ടുള്ളതാണ് ഞാൻ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുക. ഇത് ഇംഗ്ലീഷിലുള്ള പാഠം ഞാനൊന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മുഴുവൻ ഒന്ന് പറയുന്നതാണ്. ഇതിലെ ബേസിക് കണ്ടൻസാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ പാർട്ട് പാർട്ടായിട്ട് വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ഞാൻ പിക്ചർ സഹിതം മക്കൾക്ക് എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ക്ലാസ്സുകൾ ഉണ്ടാവുക. ഇതിൽ മക്കൾക്ക് അങ്ങനെ മനസ്സിലാവില്ല, ഞാൻ ആൻസേഴ്സ് ഒന്നും പറയുന്നില്ല, വെറുതെ പാഠഭാഗം മാത്രം റിവ്യൂ ചെയ്യുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുത്ത ഇടുന്ന പാർട്ടിലെ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ഭാഗങ്ങളൊക്കെ ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Organisms and surroundings, 20/8/2024. Today we selected a water lily pond for environmental observation. We travelled along the edge of the paddy field and reached the bank of the pond. From the shade of a tree on the bank, we observed the pond. The water was crystal clear. Water lilies were in the full bloom. We noticed various aquatic plants, mosses and fallen leaves on the water. Grasses, vines and shrubs were growing along the bank of the pond. ഇതൊരു ഡയറിയാണ്. നമുക്കിതിൻ്റെ മലയാളം ഒന്ന് നോക്കിയാലോ? പരിസര നിരീക്ഷണത്തിനായി ഞങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്തത് ഒരു ആമ്പൽ കുളമാണ്. വയൽ വരമ്പിലൂടെ യാത്ര ചെയ്ത് കുളക്കരയിലെത്തി. കുളക്കരയിലെ മരത്തണലിൽ നിന്നായിരുന്നു നിരീക്ഷണം. നല്ല തെളിഞ്ഞ വെള്ളം, ആമ്പലുകൾ പൂവിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഏതാനും ജലസസ്യങ്ങളും പായലും മരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീണ ഇലകളും മറ്റും വെള്ളത്തിൽ കാണാം. കുളക്കരയിൽ പുല്ലുകളും വള്ളിച്ചെടികളും കുറ്റിച്ചെടികളും വളർന്നു നിൽക്കുന്നു.
ഇതാണ് ഇതിൻ്റെ മലയാളം. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു കുളം കാണുന്നുണ്ടല്ലേ? കുളത്തിനരികിൽ കുട്ടികളുണ്ട്. കുളത്തിൽ എന്തൊക്കെ ജീവികളുണ്ട്? മരത്തിലും കുളത്തിലുമായിട്ട് ഒരുപാട് ജീവികൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കരയിലും കുളത്തിലും മരത്തിലും ഉണ്ടല്ലേ മക്കളെ? ഇനി നമുക്ക് അടുത്ത പേജിൽ നോക്കാം. There were birds, squirrels, chameleons, spiders, ants and other small organisms on the jamun njaval tree near the pond. There was plenty of fish in the pond. They occasionally came to the surface and opened their mouth. Frogs, tadpoles, crabs, snails, water snakes and other aquatic organisms were also the inhabitants of the water lily pond. We played by throwing small stone into the pond, creating ripples. We spent a lot of time enjoying the coolness of the pond. അതായത് കുളക്കരയിൽ ഒരു ഞാവൽ മരമുണ്ട്. ആ ഞാവൽ മരത്തിൽ എന്തൊക്കെയുണ്ട്? കിളികൾ, അണ്ണാൻ, മരയോന്ത്, ചിലന്തി എന്നിവയും ഉറുമ്പുകൾ ഉൾപ്പെടെയുള്ള ചെറു പ്രാണികളും ഉണ്ട്. കുളത്തിൽ നിറയെ എന്തുണ്ടായിരുന്നു? മത്സ്യങ്ങളുണ്ടായിരുന്നു. അവ ഇടയ്ക്കിടെ വെള്ളത്തിന് മുകളിൽ വന്ന് വായ് പിളർക്കും. തവള, വാൽമാക്രി, ഞണ്ട്, ഒച്ച്, നീർക്കോലി, ജലപ്രാണികൾ തുടങ്ങിയവയാണ് ആമ്പൽക്കുളത്തിലെ മറ്റ് അന്തേവാസികൾ. കുളത്തിൽ ചെറു കല്ലുകളിട്ടിട്ട് ഇവരെന്ത് ചെയ്തു? ഓളങ്ങൾ ഉണ്ടാക്കിയിട്ട് കളിച്ചു. കുളക്കരയിലെ കുളിർമകളിൽ നേരം പോയത് അറിഞ്ഞതേയില്ല എന്നായിരുന്നു ആ ഒരു ഇപ്പം നമ്മൾ വായിച്ചതിൻ്റെ മലയാളം. ഇനി ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ കണ്ടോ? Did you read Raina's observation notes? Which organism did you see in the pond? Which organism lived on the tree? Do all organism need a place to live? Can organism that live in water also live on land? Why can't fish live on land? Share your guesses. ഇതിൻ്റെ ആൻസേഴ്സ് ഞാൻ പിക്ചർ സഹിതം മക്കൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തുതരാം കേട്ടോ, ഈ ഒരു പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? അതായത് ചോദ്യത്തിൻ്റെ അർത്ഥം എന്താണ്? Did you read Raina's observation notes? റെനയുടെ നിരീക്ഷണക്കുറിപ്പ് വായിച്ചല്ലോ. Which organism did you see in the pond? എന്തെല്ലാം ജീവികളെയാണ് നിങ്ങൾ കുളത്തിൽ കണ്ടത്? Which organism lived on the tree? മരത്തിൽ കണ്ട ജീവികൾ ഏതെല്ലാം? Do all organism need a place to live? എല്ലാ ജീവികൾക്കും വസിക്കാൻ സ്ഥലം ആവശ്യമില്ലേ? Can organism that live in water also live on land? ജലത്തിൽ വസിക്കുന്ന ജീവികൾക്ക് കരയിൽ ജീവിക്കാൻ കഴിയുമോ? പിന്നെ ഫിഷിനെ കൊണ്ടാണ് ചോദ്യം. ഫിഷിനെ കൊണ്ടാണ് എന്ത് ചോദിച്ചത്? Why can't fish live on land? എന്തുകൊണ്ടാണ് മത്സ്യങ്ങൾക്ക് കരയിൽ ജീവിക്കാൻ കഴിയാത്തത് എന്നൊക്കെയാണ് ഇവിടെയുള്ള ചോദ്യങ്ങൾ. ഇത് ഞാൻ പിക്ചർ സഹിതം പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം.
ഇവിടെ കുറച്ച് ബോട്ട്സ് ഉണ്ടല്ലേ? ആ ബോട്ട്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Observe the picture. Observe the picture. Shape of the boats. എന്താണ്? വഞ്ചികളുടെ ആകൃതി നിരീക്ഷിക്കൂ. Which of the shape is more suitable for travelling through water? ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് ഇതിൽ ഏത് ആകൃതിയാണ് കൂടുതൽ അനുയോജ്യം? Have you noticed how fish move in water? മത്സ്യങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? How do they change their direction? അവ സഞ്ചാരദിശ മാറ്റുന്നത് എങ്ങനെയാണ്? How are their scales arranged? അവയുടെ ചെതുമ്പലുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? Which part of their body helps them breathe? മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ സഹായകമായ ശരീരഭാഗം ഏതാണ്? What are the special features that help the fish live in water? ജലത്തിൽ ജീവിക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം സവിശേഷതകളാണ് മത്സ്യങ്ങൾക്ക് ഉള്ളത്? ഇവിടെ നോക്കൂ. The body shapes, fins, tail, fin, arrangement of scales and slippery nature of fish help them move through water. Fish breathe with help of gills. എന്താ പറയുന്നത്? ശരീരത്തിൻ്റെ ആകൃതി, ചിറകുകൾ, വാൽ ചിറക്, ചെതുമ്പലുകളുടെ ക്രമീകരണം, വഴുവഴുപ്പ് എന്നിവ ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് മത്സ്യങ്ങളെ സഹായിക്കുന്നു. ചെകിളപ്പുകളുടെ സഹായത്തോടെയാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത് എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഞാൻ ഫിഷിനെയൊക്കെ വരച്ചിട്ട് അടുത്ത പാർട്ടിലായിട്ട് ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് മക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ, എളുപ്പം പഠിക്കുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി നോക്ക്, you have understood the shape and features of fish. മത്സ്യങ്ങളുടെ വിവിധ സവിശേഷതകൾ മനസ്സിലാക്കിയല്ലോ. Now let us go to know the features of some plants too. ഇനി നമുക്ക് മറ്റ് സവിശേഷതയുള്ള കുറച്ച് സസ്യങ്ങളെ കൂടി പരിചയപ്പെടാം. Plants of the desert, xerophytes. Desert plants may have no leaves or have small leaves or thorns. Their stems are thick green and can store water. A waxy coating on their stem helps them prevent water loss. The deep roots of these plants absorb water from great depth. Such desert plants are known as xerophytes. All these features enable them to survive in desert. എന്താ പറയുന്നത്? മരുഭൂമിയിലെ സസ്യങ്ങളെ പറ്റിയിട്ടാണ്. മരുഭൂമിയിലെ സസ്യങ്ങൾ ഇലയില്ലാത്തതോ ചെറിയ ഇലകളുള്ളതോ മുള്ളുകളുള്ളതോ ആകാം. അവയുടെ തണ്ടുകൾ കനമുള്ളവയും പച്ച നിറമുള്ളവയും ജലം സംഭരിച്ചു വയ്ക്കാൻ കഴിയുന്നവയുമാണ്. തണ്ടുകളിൽ മെഴുകു പോലെയുള്ള ഒരു ആവരണമുണ്ട്. ഈ ആവരണം ജലം നഷ്ടം തടയാൻ അവയെ സഹായിക്കുന്നു. മണ്ണിലേക്ക് വളരെയധികം താഴ്ന്നിറങ്ങാൻ കഴിവുള്ള അവയുടെ വേരുകൾ ആഴത്തിൽ നിന്ന് പോലും ജലം വലിച്ചെടുക്കും. മരുഭൂമിയിലെ സസ്യങ്ങൾ മരുരൂഹങ്ങൾ, സെറോഫൈറ്റസ് എന്നാണ് അറിയപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച സവിശേഷതകളെല്ലാം മരുഭൂമിയിൽ വസിക്കുന്നതിന് അവയെ പ്രാപ്തമാക്കുന്നു.
ഇനി താഴെ നോക്കിയേ, adaptation. Plants and animals have body features that help them survive in the specific environments. Any body features that helps an organism survive in its environment is called adaptation. അനുകൂലനം എന്നാണ് അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ. സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും അവ ജീവിക്കുന്ന ചുറ്റുപാടിന് അനുയോജ്യമായ ശാരീരിക സവിശേഷതകളുണ്ട്. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകമായ ശാരീരിക സവിശേഷതയാണ് അനുകൂലനം അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ. ഇത് നോക്കൂ, ഒരു പ്ലാന്റും ഒരു ഫ്രോഗും തമ്മിലുള്ള conversation. We float in water with the help of air sacs in our stem. ആരാ പറയുന്നത്? പ്ലാന്റ് പറയുന്നു. ഫ്രോഗ് പറയുന്നു, we can swim in water as our fingers are connected with skin. അത് അവരവരുടെ സവിശേഷതകൾ പറയാണ്. എന്താ പറഞ്ഞത്? പ്ലാന്റ് പറയാണ്, തണ്ടുകളിലെ വായു അറകളുടെ സഹായത്തോടെയാണ് ഞങ്ങൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഫ്രോഗ് പറയാണ്, വിരലുകൾ തമ്മിൽ ചർമ്മത്താൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് മൂലം വെള്ളത്തിൽ നീന്താൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ് ഫ്രോഗ് പറയുന്നത്. Have you listen to the conversation between the water lily and the frog? നിങ്ങൾ ഈ വാട്ടർ ലില്ലിയും ഫ്രോഗും തമ്മിൽ പറഞ്ഞ സംഭാഷണം ശ്രദ്ധിച്ചില്ലേ? Discuss and write more about their adaptations. അവയുടെ കൂടുതൽ അനുകൂലനങ്ങൾ ചർച്ച ചെയ്ത് എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ കുറച്ച് ചിത്രം തന്നിട്ടുള്ളത് നോക്കൂ. Observe the picture. Where do these animals live? ഈ ചിത്രം നിരീക്ഷിക്കൂ. ചിത്രത്തിലെ ജീവികൾ എവിടെയെല്ലാമാണ് വസിക്കുന്നത്? ഫസ്റ്റ് നമ്മൾ കാണുന്നത് എന്താണ്? ആടാണ് അല്ലേ? ഗോട്ട്. ഗോട്ട് എവിടെയാണ്? കരയിലാണ്. പിന്നെയുള്ളത് ടേർട്ടിൽ. ടേർട്ടിൽ എവിടെയാണ്? വെള്ളത്തിലും ജീവിക്കും കരയിലും ജീവിക്കും അല്ലേ? ഇനി ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. Write the names of other animals you are familiar with and complete the table. മൂന്ന് കോളമുണ്ട്. ഫസ്റ്റ് കോളത്തിൽ ആനിമൽസ് ലിവ് ഓൺ ലാൻഡ്, കരയിൽ ജീവിക്കുന്ന വ. ആനിമൽസ് ലിവ് ഇൻ വാട്ടർ, വെള്ളത്തിൽ ജീവിക്കുന്നവ. Animals live on land and water, കരയിലും വെള്ളത്തിലും ജീവിക്കുന്നവ. Next, analyse the information in the above table. Record your inferences in my environmental science diary. പൂർത്തിയാക്കിയ പട്ടികയിലെ വിവരങ്ങൾ വിശകലനം ചെയ്ത് നിഗമനങ്ങൾ എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ രേഖപ്പെടുത്തൂ എന്നാണ് പറയുന്നത്. Animals live also in desert and polar regions. What are their adaptations? മരുഭൂമിയിലും ധ്രുവപ്രദേശങ്ങളിലും ജീവികൾ വസിക്കുന്നുണ്ട്. എന്തെല്ലാം അനുകൂലങ്ങളാണ് അവയ്ക്ക് ഉള്ളത്?
Animals live also in desert and polar regions. What are their adaptations? ഇവിടെ ഒരു ക്യാമലുണ്ട്, പെൻഗിനും ഉണ്ട്. ക്യാമൽ എന്താ പറയുന്നത്? The fat in our humps help us to survive in the desert for days without drinking water. എന്താ പറഞ്ഞത്? മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത് മുതുകിലെ കൊഴുപ്പാണ്. പെൻഗിൻ എന്താ പറയുന്നത്? The fat under our skin protects us from the extreme cold in the polar regions. ത്വക്കിനടിയിലെ കൊഴുപ്പാണ് ധ്രുവപ്രദേശത്തെ അതിശൈത്യത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്നത്. Find other adaptation of camel and penguin. Discuss with your friends and write them with the table. എന്താ പറയുന്നത്? ഒട്ടകത്തിനും പെൻഗിനുമുള്ള മറ്റ് അനുകൂലനങ്ങൾ കണ്ടെത്തി ചർച്ച ചെയ്ത് പട്ടികയിൽ എഴുതാനാണ് പറയുന്നത്. താഴെ കങ്കാരു റാറ്റിനെ പറ്റിയിട്ടൊരു ബോക്സ് ഉണ്ട്. A life without drinking water. A life without drinking water, kangaroo റാറ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. The kangaroo rat is a small animal found in the desert. It has many adaptations for living in the desert. It digs very deep burrows to survive the heat of the day and lives inside them. It hunts for prey at night. It can live without drinking any water. It gets the water it needs from its main food, such as grain, seeds, and also from its body fat. Water loss through sweat or urine is very low. It moves by hopping like a kangaroo using its long hind legs. It can store grains and seeds in the pouch in its cheeks. എന്താ പറയുന്നേ? വെള്ളം കുടിക്കാതെയും ഒരു ജീവിതം. കങ്കാരു എലി. മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ ജീവിയാണ് കങ്കാരു എലി. മരുഭൂമിയിൽ ജീവിക്കുന്നതിനുള്ള നിരവധി അനുകൂലനങ്ങൾ ഇതിനുണ്ട്. പകൽ സമയത്തെ ചൂട് അതിജീവിക്കുന്നതിന് വളരെ ആഴത്തിൽ മാളങ്ങളുണ്ടാക്കി അതിനുള്ളിൽ ജീവിക്കുന്നു. രാത്രി കാലങ്ങളിലാണ് ഇര തേടുന്നത്. ഒട്ടും തന്നെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ ഇവയ്ക്ക് കഴിയും. പ്രധാന ആഹാരമായ ധാന്യങ്ങളിൽ നിന്നും വിത്തുകളിൽ നിന്നും ശരീരത്തിലെ കൊഴുപ്പിൽ നിന്നും ഇവയ്ക്ക് ആവശ്യമായ ജലം ലഭിക്കുന്നു. വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയുമുള്ള ജലനഷ്ടം വളരെ കുറവാണ്. നീളം കൂടിയ പിൻകാലുകളെ ഉപയോഗിച്ച് കങ്കാരുവിനെ പോലെ ചാടിച്ചാടിയാണ് സഞ്ചരിക്കുന്നത്. കവിൾ ഭാഗത്തുള്ള സഞ്ചിയിൽ ധാന്യങ്ങളും വിത്തുകളും ശേഖരിച്ചു വയ്ക്കാനും കഴിയും. We have everything we need to life in the Field. We have everything we need in the pond. ഒരു ക്രെയിനും ഒരു ഫിഷും തമ്മിലുള്ള കോൺവെർസേഷനാണ്. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം വയലിലുണ്ട് എന്നാണ് ക്രെയിന് പറയുന്നത്. ഫിഷോ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം കുളത്തിലുമുണ്ട്. ഇവിടെ question, what does a stork get from the field? മത്സ്യത്തിന് കുളത്തിൽ നിന്ന് എന്തെല്ലാം ലഭിക്കും? ഇവിടെ ഒരു ബോക്സ് കണ്ടില്ലേ? The environment in which an organism live is its habitat. A habitat contains everything that the organism needs to survive. Ponds, rivers and fields are examples of habitats. ഒരു ജീവി വസിക്കുന്ന ചുറ്റുപാടാണ് അതിൻ്റെ വാസസ്ഥലം അഥവാ ആവാസം അല്ലെങ്കിൽ ഹാബിറ്റാറ്റ്. ജീവിയുടെ നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ആവാസത്തിലുണ്ട്. കുളം, പുഴ, വയൽ എന്നിവ ആവാസങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. Discuss, find and write more examples of habitats. കൂടുതൽ ആവാസങ്ങൾക്ക് ഉദാഹരണങ്ങൾ ചർച്ച ചെയ്ത് കണ്ടെത്തി എഴുതാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹാബിറ്റാറ്റ്സ്, വിവിധ തരം ആവാസങ്ങൾ. Observe the picture. ചിത്രം നിരീക്ഷിക്കൂ. What are the different types of habitats? Write down their names. ചിത്രത്തിൽ കാണുന്ന വിവിധ തരം ആവാസങ്ങൾ ഏതെല്ലാം? പേരുകൾ എഴുതി നോക്കൂ. A field is a habitat. It has many living and non living things in it. Which are they? Discuss and write. വയലൊരു ആവാസമാണല്ലോ. അതിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നിരവധി ഘടകങ്ങളുണ്ട്. ഏതെല്ലാം അവ ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രണ്ട് കോളം തന്നിട്ടുണ്ട്, living things and non living things ആണ്. There are natural habitats and man-made habitats. Forest is an example of natural habitat. What about the biodiversity park in your school? Find and write down more examples of natural and man-made habitats. Natural ഹാബിറ്റേറ്റ്സും man-made ഹാബിറ്റേറ്റ്സും. പ്രകൃതിദത്ത ആവാസങ്ങൾക്കും മനുഷ്യനിർമ്മിത ആവാസങ്ങൾക്കും കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. A habitat contains many living and non-living things. Plants, animals and microorganisms are examples of living things. Soil, air, water and sunlight are the main non-living things. ഒരു ആവാസത്തിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നിരവധി ഘടകങ്ങളുണ്ട്. സസ്യങ്ങൾ, ജന്തുക്കൾ, സൂക്ഷ്മജീവികൾ എന്നിവ ജീവനുള്ള ഘടകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം തുടങ്ങിയവയാണ് ജീവനില്ലാത്ത ഘടകങ്ങളിൽ പ്രധാനപ്പെട്ടവ. Do living things depend on non-living things like air, water, soil and sunlight? Similarly, living things depend on each other. Living things and non-living things in an area live in interdependence.
വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം തുടങ്ങിയ ജീവനില്ലാത്ത ഘടകങ്ങളെ ജീവികൾ ആശ്രയിക്കുന്നില്ലേ? ഇതുപോലെ ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഒരു പ്രദേശത്ത് ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പര ആശ്രയത്തിൽ കഴിയുന്നു. Observe the picture. ചിത്രം നിരീക്ഷിക്കൂ. Find out who depends on whom. Draw lines to connect them and prepare a note. ആരാരെയെല്ലാം ആശ്രയിക്കുന്നു? വരച്ച് യോജിപ്പിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. Ecosystem. An ecosystem is an environment where living and non-living things live in interdependence. Trees, field, pond, streams, hills, sacred groves are small ecosystems. Forest, grassland, desert, sea and polar regions are large ecosystems. ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോസിസ്റ്റം. ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പര ആശ്രയത്തിൽ കഴിയുന്ന ചുറ്റുപാടാണ് ആവാസ വ്യവസ്ഥ. വൃക്ഷം, വയൽ, കുളം, അരുവി, കുന്ന്, കാവ് തുടങ്ങിയ ചെറിയ ആവാസ വ്യവസ്ഥകളാണ്. വനം, പുൽമേട്, മരുഭൂമി, കടൽ, ധ്രുവപ്രദേശം തുടങ്ങിയവ വലിയ ആവാസ വ്യവസ്ഥകളാണ്. What is interdependence in an ecosystem? Explain with examples. ഒരു ആവാസ വ്യവസ്ഥയിലെ പരസ്പര ആശ്രയത്വം എങ്ങനെയെല്ലാമാണ്? ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. ഡിസ്ട്രക്ഷൻ ഓഫ് എക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥകളുടെ നാശം. Hill has something to say. കുന്നിനുമുണ്ട് പറയാൻ. You can see us in many areas in your place. Is there anyone who has not climbed a hill? We provide habitat for so many organisms, from earthworms to foxes and also for a variety of plants. We store a rainwater and later provide that water to well, streams and field. We can control the fine wind and reduce the heat. Don't you see? We are great crisis today. Do you realize our importance? നമ്മുടെ നാട്ടിൽ പലയിടത്തും ഞങ്ങളെ കാണാം. കുന്ന് പറയുന്നതാണ്. കുന്ന് കയറാത്തവരായി ആരെങ്കിലുമുണ്ടോ? മണ്ണിര മുതൽ കുറുനരി വരെ എത്ര ജീവികൾക്കാണ് ഞങ്ങൾ വാസസ്ഥലം ഒരുക്കുന്നത്? കൂടാതെ വൈവിധ്യമാർന്ന സസ്യങ്ങൾക്കും ഞങ്ങൾ മഴവെള്ളം സംഭരിച്ചു വെക്കുന്നു. പിന്നീട് കിണറുകളിലേക്കും അരുവികളിലേക്കും വയലുകളിലേക്കും ഞങ്ങൾ ആ വെള്ളം നൽകുന്നു. കാറ്റിനെ നിയന്ത്രിക്കാനും ചൂട് കുറയ്ക്കാനും ഞങ്ങൾക്ക് കഴിയും. കണ്ടില്ലേ, ഞങ്ങൾ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ഞങ്ങളുടെ പ്രാധാന്യം മനുഷ്യർ തിരിച്ചറിയുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Hope you read the Soliloquy of the Hill. What are the harmful effects to vanishing of hills? What are the human activities that are harmful to the ecosystem? Discuss and write. കുന്നിൻ്റെ ആത്മകഥം വായിച്ചല്ലോ. കുന്നുകൾ ഇല്ലാതാക്കുന്നത് കൊണ്ട് എന്തെല്ലാം ദോഷങ്ങളുണ്ട്? ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന മനുഷ്യ ഇടപെടലുകൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്യൂ.
Pollution. Listen to what an earthworm says. Pollution, മലിനീകരണം. We are known as friends of farmers. Now we cannot live in the soil due to pollution. ഞങ്ങൾ ഫാമേഴ്സിൻ്റെ ഫ്രണ്ട്സ് ഓഫ് ഫാമേഴ്സ് ആണെന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് ജീവിക്കാൻ എന്തില്ല? മണ്ണില്ല. മണ്ണൊക്കെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. Have you read what the earthworm said? എന്താണ് എർത്ത് വേം പറയുന്നത്? What are the waste materials found in your home and surroundings? Find out the waste manage process in your school. Prepare a project and present to your class. Waste management, നിങ്ങളുടെ സ്കൂളിലും വീടുകളിലൊക്കെയുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത്. Observe the picture. Is not throwing of waste to the surroundings harmful to habitats? മാലിന്യങ്ങൾ ചുറ്റുപാടിലേക്ക് വലിച്ചെറിയുന്നത് ആവാസങ്ങൾക്ക് ദോഷകരമല്ലേ? Discuss and write about those activities which pollute the soil. മണ്ണ് മലിനമാക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്ത് എഴുതൂ എന്ന് പറയുന്നു. ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. How does soil pollution affect the ecosystem? Discuss and write about in my environmental science diary. മണ്ണ് മലിനീകരണം ആവാസ വ്യവസ്ഥയെ ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നു? ചർച്ച ചെയ്ത് പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. What are the other factors which get polluted like this in our surroundings? ഇതുപോലെ നമ്മുടെ പരിസരത്തെ മറ്റെന്തെല്ലാമാണ് മലിനമാക്കുന്നത്? ചിത്രങ്ങൾ നിരീക്ഷിച്ച് വായു മലിനീകരണ സന്ദർഭങ്ങൾ എന്തെല്ലാമാണെന്ന് എഴുതാനാണ്. Discuss and write down the harmful effect of air pollution. വായു മലിനീകരണം കൊണ്ടുള്ള ദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്ത് എഴുതൂ. Air pollution can have harmful effect on our health. Every year about 7 million people die in the world due to various diseases caused by air pollution. Air pollution can have a harmful effect not only on humans but also on plants and animals. Harmful effect of air pollution are decline crop yields, acid rain, global warming, ozone depletion, etc. വായുമലിനീകരണം നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. ഓരോ വർഷവും വായുമലിനീകരണം മൂലം വിവിധ രോഗങ്ങൾ ബാധിച്ച് ഏകദേശം 70 ലക്ഷം മനുഷ്യർ ലോകത്ത് മരിക്കുന്നുണ്ട്. മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും സസ്യങ്ങളെയും വായുമലിനീകരണം ദോഷകരമായി ബാധിക്കും. കാർഷിക വിളകൾ കുറയുന്നത്, ആസിഡ് മഴ, ആഗോളതാപനം, ഓസോൺ പാളിയുടെ നാശം എന്നിവയെല്ലാം വായുമലിനീകരണത്തിന്റെ ദോഷഫലങ്ങളാണ്. Observe the picture. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. In which circumstances does water get polluted? ജലം മലിനമാകുന്ന സാഹചര്യങ്ങൾ എന്തെല്ലാമാണ്? How does water pollution affect living things and humans? ജലം മലിനമാകുന്നത് ജീവികളെയും മനുഷ്യരെയും എങ്ങനെയെല്ലാം ബാധിക്കും?
Water becomes polluted due to the presence of various chemicals and organic substances. Polluted water causes various health issues and diseases. Waste from factories and house, plastic waste, pesticides, other chemicals, petroleum, extra cause water pollution. The decrease in the level of oxygen in water is due to pollution. This is threat to the lives of organism live in water. എന്താ പറയുന്നത്? വിവിധ രാസ ജൈവ പദാർത്ഥങ്ങളുടെ സാന്നിധ്യം മൂലം ജലം മലിനമാകുന്നു. മലിനജലം വിവിധ ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടാക്കുന്നു. വ്യവസായശാലകളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യം, കീടനാശിനി, മറ്റ് രാസവസ്തുക്കൾ, പെട്രോളിയം എന്നിവ ജലമലിനീകരണത്തിന് കാരണമാകുന്നു. ജലത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത് മലിനീകരണം മൂലമാണ്. ഇത് ജലത്തിൽ വസിക്കുന്ന ജീവികളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഇവിടെ ഒരു ഡയറി നോക്കൂ. Nature's fury. Our house was on hill side. Our is an area that receive good rainfall. The monsoon rain was lashing down without any stop. It was raining heavy. The water level in the river had also risen. If the water level rose further, our house would be flooded. In the evening, it began to rain severely. There was no electricity. We were afraid of what would happen if the rain continued. We were paying attention to the danger warnings. We noticed that the pets in the house were disturbed and making unusual noise. Realizing the danger, my parents took us to relatives' house a short distance away from ours. The rain did not stop. We fell asleep. It was in the early morning that we heard the shocking news. Many people died in landslide. The destructive power of that huge natural disaster washed away our house, school, some friends, relatives and the entire village. എന്താണ് ഈ ഡയറിയിൽ പറയുന്നത് എന്ന് നോക്കാം. കലിതുള്ളിയ പ്രകൃതി. കുന്നിൻ ചെരുവിലായിരുന്നു ഞങ്ങളുടെ വീട്. നന്നായി മഴ കിട്ടുന്ന പ്രദേശമാണ് ഞങ്ങളുടേത്. ഇടവപ്പാതി തോരാതെ പെയ്യുന്നുണ്ട്. ശക്തമായ മഴയാണ്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇനിയും ജലനിരപ്പ് ഉയർന്നാൽ വീട്ടിൽ വെള്ളം കയറും. സന്ധ്യയായപ്പോൾ തീവ്രമായ മഴ തുടങ്ങി. വൈദ്യുതിയുമില്ല. മഴ തുടർന്നാൽ എന്ത് സംഭവിക്കും എന്ന് ഞങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു. അപകട മുന്നറിയിപ്പുകൾ ഞങ്ങൾക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെ വളർത്തു മൃഗങ്ങൾ അസ്വസ്ഥരായി ശബ്ദമുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപകടം മനസ്സിലാക്കി അച്ഛനും അമ്മയും ഞങ്ങളെ അല്പം ദൂരെയുള്ള ബന്ധുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. മഴയ്ക്ക് ശമനമില്ല. ഞങ്ങൾ ഉറക്കത്തിലായി. പുലർച്ചെയാണ് ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത ഞങ്ങൾ കേട്ടത്. ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരണപ്പെട്ടു. ആ വലിയ പ്രകൃതി ദുരന്തത്തിൻ്റെ സംഹാരശക്തിയിൽ ഞങ്ങളുടെ വീടും വിദ്യാലയവും കുറേ കൂട്ടുകാരും ബന്ധുക്കളും ഒരു ഗ്രാമം തന്നെയും പൂർണ്ണമായും ഇല്ലാതായി.
Which all natural disasters do you know? Find and write them down. നിങ്ങൾക്കറിയാവുന്ന പ്രകൃതി ദുരന്തങ്ങൾ എന്തെല്ലാം? കണ്ടെത്തി എഴുതൂ. Natural disasters are cause great damage to the environment and living things. Natural disasters can occur due to natural causes of human interference. പ്രകൃതി ദുരന്തങ്ങൾ പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും വലിയ നാശനഷ്ടമുണ്ടാക്കുന്നു. സ്വാഭാവിക കാരണങ്ങളാലോ മനുഷ്യന്റെ ഇടപെടൽ വഴിയോ പ്രകൃതി ദുരന്തം ഉണ്ടാകാം. Observe the collage. Red alert in Kannur and Kozhikode. Rain will become severe and red alert for 3 districts. What are these warning about? What precautions should be taken if a flood warning is received? Discuss with your friends and present your suggestions. ഈ മുന്നറിയിപ്പുകൾ എന്തിനെക്കുറിച്ചുള്ളതാണ്? വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് ലഭിച്ചാൽ എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കണം? കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ.